ഇത് ഒലവക്കോടുള്ള ശബരി ആശ്രമമാണ്. ഗാന്ധിജിയുടെ മൂന്ന് തവണ വന്നിട്ടുണ്ട്. ഗാന്ധിജി മൊത്തം അഞ്ച് തവണയാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസത്തിലാണ്. അന്ന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഫണ്ട് ശേഖരിക്കാനാണ് ആദ്യമായിട്ട് കേരളത്തിലെത്തുന്നത് ഗാന്ധിജി.
എത്തുന്നത്. അതെ അതെ
അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ്. അന്ന് അദ്ദേഹം പതിമൂന്ന് പന്ത്രണ്ട് ദിവസം കേരളത്തിലുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് പിന്നെ ഈ തെക്കേ ഇന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്.
അതെ അതെ സന്ദർശിച്ചത്. അതെ അതെ
അന്ന് ഇവിടെ അദ്ദേഹം വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ എനിക്ക് തോന്നുന്നു ഒക്ടോബറിലായിരിക്കും. ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഒക്ടോബർ പതിനഞ്ചിന് അദ്ദേഹം ഇവിടെ
അതെ അതെ അതെ
അതെ,
സന്ദർശിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില്
മുപ്പത്തിനാലില്
ഒരിക്കൽ അതെ
അദ്ദേഹം ഹരിജൻ ഫണ്ട്
കസ്തൂർബ കസ്തൂർബ ഗാന്ധിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ശേഖരണമായിട്ട് വന്നിട്ടുണ്ട്. അന്ന് കസ്തൂർബ ഗാന്ധിയായിട്ട് ഇവിടെ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു,
ഇവിടെ തങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഈ ഈ ഈ ഈ ബി- മറ്റേ ബിൽഡിങ്ങിൽ തന്നെ താമസിച്ചത്.
താമസിക്കുകയും ചെയ്തു.
അതെ അതെ, ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് താമസം. അന്ന് ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ചില ഒരു പിന്നെ ഏറ്റവും അവസാനം വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് അവസാന സന്ദർശനം.
മൺ മൺകുടിയിലായിരുന്നു അന്ന്.
അന്ന് അദ്ദേഹം ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം സന്ദർശിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അഞ്ച് തവണ ഗാന്ധിജി വന്നിട്ടുണ്ട്. അപ്പോൾ ഗാന്ധിജി ഇന്നത്തെ കാലഘട്ടത്തിൽ ഗാന്ധിജിയും ഗാന്ധിസ്വത്തെയും ഒക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ്. കാര്യം അതിപ്പോൾ ഗാന്ധിജിയോട് ചേർന്ന് നിൽക്കുന്നവരായാലും ഗാന്ധിജിയെ മനസ്സിലാക്കാതെ മാറി നിന്നവരായാലും ഗാന്ധിജിയെ മറന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ നാം എല്ലാവരും കടന്നു പോകുന്നത്.
അതെ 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 ഗാന്ധിയെ അതെ അതെ
അത് അതിൻ്റെ ഒരു നേർ ചിത്രമാണ് ഈ ശബരി ആശ്രമം.
അതെ
ഈ ഗാന്ധിയെ ഗാന്ധിയെ കൊന്നവരെ നന്നായി വാഴ്ത്തപ്പെടുന്ന ഒരു ആനുകാലിക സാഹചര്യത്തിൽ
ഇത്രയും അവഗണന നേരിട്ട്.
അതെ അതെ അതെ.
നിൽക്കുമ്പോൾ ഗാന്ധിയുടെ ദർശനങ്ങൾക്കും ഗാന്ധിയുടെ ജീവിത രീതിക്കൊക്കെ വലിയ പ്രസക്തിയുണ്ട്.
അല്ല, ഗാന്ധിജിയുടെ ദർശനങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിലും ഇക്കാലങ്ങളിലും ഇനി വരും കാലങ്ങളിലും പ്രസക്തിയുണ്ട്.
അത്തരത്തിൽ അതെ ഇപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട് പൊതുസമൂഹം.
അതെ അതെ അതെ. ഗാന്ധി ഗാന്ധിസം വാടുകയും ഗോഡ്സെ യുഗം പിറക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം.
അതെ അതെ
അത് പുതിയ ജന തലമുറ ഗാന്ധിജിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ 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 ഗാന്ധിയെ കൊന്നവർക്കൊപ്പമാണ് ഇന്നത്തെ ഭരണകൂടം എന്നുള്ളത് വലിയൊരു അതെ ഗാ അതെ അതെ അതെ
ഇപ്പൊ ഭരണകൂടവും ഭരണകൂട ഭരണകൂടമാണ് ഗാന്ധിജിയെ കൊന്നത്. ആർ എസ് എസ്സുകാർ കൊന്നതാണ് ഗാന്ധിജിയെ. അത് വ്യക്തവും സ്പഷ്ടവുമാണ്. കാര്യം ഗോഡ്സെ എന്ന് പറയുന്ന ആള് ആർ എസ് എസിന്റെ പ്രചാരകനാണ്.
അതെ
ഇനി ആർ എസ് എസും ബി ജെ പിയും ബി ജെ പിയുടെ സംഘപരിവാർ സംഘടനകളും എത്ര പിന്നെ ഗോഡ്സെയെ ന്യായീകരിക്കാൻ ശ്രമിച്ചു, വെള്ളപൂശാൻ ശ്രമിച്ചാലും ഞങ്ങളല്ല ഗാന്ധിയെ കൊന്നതെന്ന് പറഞ്ഞാലും ഗാന്ധിജിയെ കൊന്നതിൽ പ്രമുഖ പങ്ക് ആർ എസ് എസിനാണ്.
അതെ
ആർ ഹിന്ദു മഹാസഭയുടെ പ്രചാരകനായിരുന്നു ഗോഡ്സെ.
അതെ ഇവിടെ അതെ
നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്നത് സവർക്കറെ പോലെ തന്നെ പ്രാധാന്യ പ്രാധാന്യമുള്ള ആളാണ് ഹിന്ദു മഹാസഭ സഭയുടെ.
അതെ ഇവിടെ നമ്മുടെ സ്വാതന്ത്ര്യ സമരമാണെങ്കിലും സ്വാതന്ത്ര്യത്തിലേക്ക് വഴി തെറ്റ് വെട്ടിയതെല്ലാം ഗാന്ധിയുടെ ഇടപെടലും ഗാന്ധിക്ക് വലിയ പ്രസക്തിയുണ്ട്. ആ ഗാന്ധി, അതായത് ഇന്ത്യയിൽ ജനാധിപത്യം ഉണ്ടാകുവാൻ അല്ലെങ്കിൽ ഇന്ത്യ ഒരു ഭരണകൂടം ഉണ്ടാകുവാനൊക്കെ കാരണക്കാരനായ മഹാത്മാഗാന്ധിയെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ രാജ്യത്തെ ഭരണകൂടം മുന്നോട്ട് കൊണ്ട് പോകുന്നത്.
അല്ല, അതിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗാന്ധി അഹിംസാ മാർഗമാണ് സ്വീകരിച്ചിരുന്നത്. അഹിംസയിലൂടെ ആളുകളെ കണ്ടെത്തുക അല്ലെങ്കിൽ അഹിംസാ മാർഗത്തിൽ കൂടെ മുന്നോട്ട് പോവുകയാണ് ഗാന്ധിയുടെ തത്വം. എന്നാൽ ഇന്ന് ഹിംസയിലൂടെയാണ് ഭരണം പിടിച്ചെടുക്കുക, അല്ല ഹിംസ കൊണ്ടാണ് ഇന്ന് നാട്ടിൽ പിന്നെ രാജാവായി വാഴാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ശാസ്ത്രം.
അതെ
അപ്പം അഹിംസാ സിദ്ധാന്തം, അതേപോലെ ഗാന്ധിയുടെ ഏറ്റവും വലിയ സിദ്ധാന്തമാണ്, അല്ലെങ്കിൽ ഗാന്ധി ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷുകാരെ ഓടിക്കാനായിട്ട് സ്വീകരിച്ചിരുന്ന മാർഗമാണ് സഹന സമരം, അതേപോലെ നിരാഹാര സമരം.
അതെ
ഇന്ന് നമുക്കറിയാം പുതിയ നിയമസംഹിത വന്നു. അതായത് പിന്നെ ഗവൺമെൻറ് പുതിയൊരു നിയമസംഹിത കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നിരാഹാരം കിടന്നാൽ പോലും അതിനെ അവനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കാനുള്ള രീതിയിലുള്ള നിയമസംഹിതയിലേക്കാണ് ഇന്നത്തെ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഗാന്ധി കൊണ്ടുവന്നിരുന്ന അല്ലെങ്കിൽ ഗാന്ധി സ്വീകരിച്ചിരുന്ന മാർഗങ്ങളെയൊക്കെ അപ്രസക്തമാക്കുന്ന ഒരു കലികാലമാണ് ഇന്ന് പോകുന്നത്.
അതെ. മറ്റൊരു കാര്യമുള്ളതെന്ന് പറയുമ്പോൾ, അതായത് ഇന്ത്യ എന്ന് പറയുമ്പോൾ എല്ലാ പല പലതരം സംസ്കാരങ്ങൾ, പലതരം വിശ്വാസങ്ങൾ, മതങ്ങൾ എല്ലാവരും ഒന്നു ചേർന്നൊരിടമാണ്. മഹാത്മാഗാന്ധിയെ പോലുള്ളവർ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്തുവാൻ എല്ലാ കാലത്തും ശ്രദ്ധിച്ചിരുന്ന, അല്ലെങ്കിൽ അതിനുശേഷം കടന്നു വന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണെങ്കിലും പ്രധാനമന്ത്രിമാരാണെങ്കിലും ഭരണകർത്താക്കന്മാരാണെങ്കിലും എല്ലാം രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ചേർത്ത് പിടിച്ച ആളുകളാണ്. എന്നാൽ രാജ്യത്തെ വിഭജിച്ചുകൊണ്ടാണ് ഇന്നത്തെ സർക്കാർ.
ഭരണകൂടം മുന്നോട്ട് പോകും.
അപ്പം വിഭജനങ്ങളുടെ കാലത്ത് ഐക്യത്തിൻ്റെ ഒരു സന്ദേശമായി മഹാത്മാഗാന്ധി നിറഞ്ഞു നിൽക്കേണ്ട ഒന്ന് തന്നെയാണ്.
അല്ല, ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ വേറൊരു കാര്യം പരാമർശിക്കാൻ പരാമർശിക്കാതെ പോകാൻ പറ്റില്ല.
അതെ
കാര്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഇപ്പം നമ്മൾ പല വിപ്ലവങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി രക്തം ചീന്താതെ നടന്ന ഒരു സമരമാണ്.
അതെ അതെ.
ഇന്ത്യ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രക്തരഹിത വിപ്ലവമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അതിന് നേതൃത്വം കൊടുത്ത ആൾ മഹാത്മാഗാന്ധിയാണ്.
അതുകൊണ്ട് തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾ പോലും മഹാത്മാഗാന്ധി അവരുടെ ഒരു ഹീറോ ആയിട്ട് ലോകരാഷ്ട്രങ്ങൾ പോലും കാണുന്നുണ്ട് മഹാത്മാഗാന്ധിയെ.
അതെ അതെ. ഇന്ന് ഇന്നത്തെ ലോകത്തെ ഏറ്റവും പ്രസക്തമായ വിഷയമാണ് പാലസ്തീൻ. പാലസ്തീന് ഗാന്ധിജിയെ പോലൊരു നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഇതായിരിക്കില്ല പാലസ്തീൻ്റെ അവസ്ഥ.
അതെ,
അല്ല, മരണാനന്തര ബഹുമതിയായി മറ്റു പലർക്കും ഏറ്റവും അർഹതപ്പെടാത്ത ആൾക്കാർക്ക്, അതായത് ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ അയോധ്യ ക്ഷേത്രത്തിന് തറക്കല്ലിട്ട് അദ്വാനിക്ക് വരെ ഭാരതരത്നം വീട്ടിൽ പോയി കൊടുക്കുന്ന ഭരണകൂടമാണ്. ഗാന്ധിജിക്ക് ഇന്ന് വരെ ഭാരതരത്നം കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അല്ല, ഗാന്ധിജിക്കുള്ള ഭാരതരത്നമൊക്കെ പിന്നെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ താമസിക്കുന്ന ഭാരതീയൻ്റെ മനസ്സിലാണുള്ളതെന്നുള്ളതാണ് നമ്മുടെ ഒരു ചിന്ത.
അതെ അതെ
കാരണം ഗാന്ധി ഇപ്പം നമുക്കറിയാം കേരളത്തിൽ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും മൂന്ന് തവണ അടുപ്പിച്ച് വരികയും ആ മൂന്ന് തവണയും തങ്ങുകയും ചെയ്തൊരു പുണ്യഭൂമിയിലാണ് നമ്മളിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇവിടെ തന്നെ അതിൻ്റെ ഒരു പ്രസരിപ്പും ശാന്തതയും ഒക്കെ നമുക്കുണ്ട്. അപ്പം ഗാന്ധി സിദ്ധാന്തങ്ങൾക്ക് അതേ പ്രസരിപ്പും അതേ ശാന്തതയും അതേ രീതിയും എന്നുമുണ്ട്. പക്ഷെ ഹിംസ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഏത് പ്രസരിപ്പിനെയും തള്ളിക്കളയാനും അവരെ ദ്രോഹിക്കാനും ഒക്കെ കഴിയും.
ഇവിടെ മറ്റൊരു കാര്യമുള്ളതെന്ന് പറയുമ്പോൾ ഗാന്ധി മരിച്ചിട്ട് വർഷങ്ങൾ കഴി കഴിയുന്നു. പക്ഷെ ഇപ്പോഴും ഗാന്ധിയുടെ ദർശനങ്ങളും ഗാന്ധിയുടെ ചിന്തകളും എല്ലാം ഇന്നത്തെ സംഘപരിവാറിനെ അല്ലെങ്കിൽ വിഭജനങ്ങളുടെ കാലത്ത് ഈ സർക്കാരിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. മോദിക്ക് ഇപ്പോഴും ഒരു സംഘപരിവാറിന് അല്ലെങ്കിൽ ഒരു ഗാന്ധിയോടൊരു ഭയമില്ലേ?
ഗാന്ധിയൻ ആശയങ്ങളോട് പോലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗാന്ധി ആദർശങ്ങളെ തമസ്കരിക്കുക എന്നതാണ് മോഡി സർക്കാരിന്റെ സംഘപരിവാറിന്റെ എക്കാലത്തെ ലക്ഷ്യം. അവർ നെഹ്റുവിനെയും ഗാന്ധിയെയും ഒരുപോലെ എതിർത്തവരാണ്.
അതെ അതെ
അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞവരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ബ്രിട്ടീഷുകാരോട് മാപ്പെഴുതി കൊടുത്ത ആളാണ് അവരുടെ തത്വാചാരൻ. പിന്നെ അത് നമ്മുടെ സംഘപരിവാരം പറയുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ കമ്മ്യൂണിസ്റ്റുകളെയും പറയണം.
വി ഡി സവർക്കർ
കമ്മ്യൂണിസ്റ്റുകളും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അംഗീകരിച്ചിട്ടില്ല. അവര് ഈ അടുത്ത കാലത്ത് അംഗീകരിച്ചിട്ടില്ല.
സ്വാതന്ത്ര്യം കിട്ടിയത് പോലും അംഗീകരിച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അവർ ആദ്യമായിട്ട് ദേശീയ പതാക ഉയർത്തുന്നത്.
രണ്ടിലാണ് ആദ്യമായിട്ട്
ആഗസ്റ്റ് പതിനഞ്ച് ആപത്ത് പതിനഞ്ച് എന്ന്
ആപത്ത്
അതെ അതെ അതെ
പറഞ്ഞ
പതിനഞ്ച്. അതെ അതെ,
അതെ ആ പത്ത് പതിനഞ്ച് എന്ന് പറയുന്ന ആൾക്കാരാണ് അവർ.
രാജ്യം.
ചൈന ചൈനയ്ക്ക് അതായത് വി എസ് അച്യുതാനന്ദൻ
അതെ
അതിലൊരു മുദ്രാവാക്യമുണ്ട്.
ഇപ്പോഴുണ്ട്.
ചീനിന്നൊരു ചെങ്കൊടി പാറും ചെങ്കോട്ടിലൊരു ചെങ്കൊടി പാറുന്നൊരു മുദ്രാവാക്യമുണ്ടല്ലോ അവരുടെ.
അതെ അതെ അത് മാത്രമല്ല, അച്യുതാനന്ദൻ ഒന്നാം പിന്നെ ചൈന ഇന്ത്യ യുദ്ധം നടക്കും, പിന്നെ ജീവൻ രക്ഷയായിട്ട് ബ്ലഡ് കൊടുത്തു. അന്നേരം അവരെ ചൈന ചാരന്മാരൻ മുദ്ര കുത്തിയ ഒരു സംഭവമുണ്ട്.
അതെ
അതെ അതെ,
അപ്പോൾ പിന്നെ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകളും ഇന്ത്യയിലെ ബി ജെ പി സംഘപരിവാർ, ഈ ബി ജെ പി എന്ന് പറയുന്ന സംഘടന എന്നാണ് ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം രൂപം കൊണ്ട ഒരു സംവിധാനമാണ് ഈ ബി ജെ പി എന്ന് പറയുന്നത്. ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ പ്രവർത്തകരും ആർ എസ് എസും ഗാന്ധിജിയെ നെഹ്റുവിനെ ഇവിടുന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ആവശ്യപ്പെടുന്നവരാണ്.
പട്ടേലിനെയും ഈ ആർ എസ് എസിനെ നിരോധിച്ച വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ.
അതെ അതെ ആർ എസ് എസിനെ ആർ എസ് എസിനെ നിരോധിച്ച പിന്നെ സർദാർ വല്ലഭായ് പട്ടേലിനെ ഇപ്പൊ അവര്
അവരുടെ
അതെ അതെ
ഉയർത്തിക്കൊണ്ടുവരികയാണ്.
ആർ എസ് എസിന്റെ സിംബോളിക്കായിട്ട് ബി ജെ പിയുടെ സിംബോളിക്കായിട്ട് അവർ വളർത്താൻ നോക്കുകയാണ്. അത് എത്രത്തോളം വളർത്താൻ ശ്രമിച്ചാലും ചരിത്രം ഒരിക്കലും.
അല്ല, നമ്മൾ ഈ ഗാന്ധിജിയുടെ ആദർശങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോവാണ്.
അല്ല, സി പി എമ്മിന്റെ
ആ
കാര്യം ആ നേരത്തെ സാറ് അനിൽ സാറ് പറഞ്ഞ പോലെ തന്നെ അഹിംസാ മാർഗമാണ് ഗാന്ധിജിയുടെ ലക്ഷ്യം.
അതെ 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 അതെ
അപ്പൊ ഗാന്ധിജിയൻ ആദർശങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് പുതിയ തലമുറയിലേക്ക് എത്തിച്ചേരണം. ഇപ്പൊ കലാലയങ്ങളിൽ എത്തിച്ചേരണം എന്നുണ്ട്. കലാലയങ്ങളിൽ ഇപ്പം സിദ്ധാർത്ഥന്റെ മരണം അതിക്രൂരമായി ആ പിന്നെ പയ്യനെ, ആ യുവാവിനെ കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്.
അതെ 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 അതെ
അവൻ്റെ എന്ത് പ്രതീക്ഷ, അവൻ്റെ കുടുംബത്തിന്റെ പ്രതീക്ഷ തല്ലിക്കെടുത്തുകയാണ്. ഗാന്ധിജിയുടെ അഹിംസാ മാർഗം ഇന്ന് യുവതലമുറയിൽ എത്രത്തോളം എത്തുന്നുള്ളതിന് തെളിവാണ്. കാര്യം ഹിംസയാണ്.
അവിടെ അതെ അതെ
അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അത്രയും കുട്ടികൾ അത് മുഴുവൻ നോക്കി നിന്നാണ്, ആർക്കൊന്നും പ്രതികരിക്കാൻ പോലും തോന്നിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ ഇന്ന് നമ്മുടെ ക്യാമ്പസുകൾ വലിയ തോതിലുള്ള ജനാധിപത്യമൊന്നും നിലനിൽക്കുന്നില്ല. ജനാധിപത്യം ഇല്ലാത്തത് തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ ആവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ കാരണം. എന്നാൽ ജനാധിപത്യത്തെ പറ്റി വാചാലരാകുന്ന ചിലർ ക്യാമ്പസുകളിലുണ്ട്. പക്ഷെ അവരുടെ ജനാധിപത്യം എന്ന് പറയുന്നത് അവരുടെ മാത്രം ഒരു ഏകാധിപത്യമാണ്.
അതെ അതെ അതെ,
ജനാധിപത്യത്തെക്കുറിച്ച് കൂടുതൽ പ്രസംഗിക്കുകയും എന്നാൽ ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ കമ്മ്യൂണിസം.
അതെ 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 അതെ
അത് അവരുടെ പോഷക സംഘടന, ഇപ്പോൾ പോഷക സംഘടന അല്ല എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞാലും
കമ്മ്യൂണിസ്റ്റ്. അതെ അതെ,
പറഞ്ഞാലോ
ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും പോലെയുള്ള സംഘടനകളിൽ ഇത് വളരെ ശക്തമാണ്. കാര്യം അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങൾ പറയുന്നു, പക്ഷെ അഭിപ്രായം പറയുന്നവനെ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊല്ലുന്ന ഒരു സംവിധാനമാണ് കമ്മ്യൂണിസം.
ഈ അഭിപ്രായം എന്ന് പറയുന്നത് അവരുടെ മാത്രം അഭിപ്രായമാണ്, അല്ലാതെ അല്ല.
എന്ത് അഭിപ്രായം പറയണം, എന്ത് അഭിപ്രായം പറയണം അവർ തീരുമാനിക്കും.
അതെ അതെ അതെ
ആ പറഞ്ഞ ആഹാ
അല്ല, അതിന്റെ ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാലേ നമുക്കിപ്പോ അവരെ നിയന്ത്രിക്കുന്ന ശക്തികളുണ്ട്.
അതെ
അതെ
ഇപ്പോ പിന്നെ കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണേലും അദ്ദേഹത്തിന്റെ പിൽക്കാല ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പലയിടത്തും വെട്ടും കുത്തും കൊലപാതകങ്ങളും നടത്തി കയറി വന്നൊരു നേതൃത്വമാണ്. ആ നേതൃത്വത്തെ പിന്തുടർന്നാണ് അതിൻ്റെ പിന്നിൽ പണിയെടുക്കുന്ന എസ് എഫ് ഐ ആണേലും ഡി എഫ് ഐ ആണേലും ആ ഒരു മാതൃകയാണ് പിന്തുടരുന്നത്.
അതെ.
ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിക്കുമ്പം അവരുടെ മാതൃക എപ്പോഴും ഗാന്ധിയോ അല്ലെങ്കിൽ നെഹ്റുവോ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയോ പോലെയുള്ള സാത്വികരായ മനുഷ്യരാണ്.
അതെ അതെ
അപ്പോൾ അവർ ആ ഒരു പാത പിന്തുടർന്നുകൊണ്ട് കോൺഗ്രസിനൊരിക്കലും അങ്ങനെ പോകാൻ കഴിയില്ല.
അതെ അതെ
നേരെ മറിച്ച് സി പി എമ്മിനെ നമ്മൾ നോക്കുമ്പോൾ അവരുടെ എല്ലാ പാതകളിലും ഇത്തരം രക്തരൂഷിതമായ വിപ്ലവങ്ങളാണ്. നമുക്ക് രക്തരഹിതമാണെങ്കിൽ സി പി എമ്മിന് എപ്പോഴും രക്തരൂഷിതമാണ്.
രക്ഷ
അപ്പൊ ആ രക്തരൂഷിത വിപ്ലവങ്ങളിൽ കൂടെ കയറി വന്ന ആളുകളെ പിൻചൊല്ലുന്ന ആളുകളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അല്ല, ഇതിന് ഇതിനിടയിൽ
അതാണ് ഈ നാടിന്റെ ഗതിക്ക് കാരണം.
അല്ല ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയണേ. ഈ ഈ കമ്മ്യൂണിസം നിലനിൽക്കുന്ന ഒരു രാജ്യത്തും ജനാധിപത്യം ഇല്ല.
ജനാധിപത്യമില്ല.
അതിപ്പോ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഉത്തര കൊറിയ കമ്മ്യൂണിസമാണ് അവിടെ പറയുന്നത്, പക്ഷെ അവിടെ ജനാധിപത്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല.
ചൈന
ചൈന അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. ക്യൂബ
അഭിപ്രായ സ്വാതന്ത്ര്യമില്ല.
അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. പിന്നെ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലേക്ക് കമ്മ്യൂണിസം. ഇപ്പൊ നിങ്ങൾക്ക് ബംഗാ ബംഗാളിനെ കുറിച്ച്, ബംഗാളിലെ സാധാരണ ഇപ്പൊ ഇവിടെ വരുന്ന തൊഴിലാളികളോട് ആരോടെയും ചോദിച്ചാൽ അവർ പറയും, ഞാൻ മുൻ മുൻകാലങ്ങളിൽ സി പി എം കാരനായിരുന്നു. കാര്യം സി ചുമപ്പ് കൊടി പിടിച്ചാൽ പിന്നെ
അതെ,
ഇതില്ല, പ്രവർത്തന സ്വാതന്ത്ര്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ജനാധിപത്യമില്ല. ഇവർ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം. ഇപ്പൊ കോൺഗ്രസിനെ കോൺഗ്രസിനെ എക്കാലവും, ഇപ്പൊ നമ്മൾ കോൺഗ്രസിലേക്ക് തിരിച്ചു വരും, കോൺഗ്രസിനെ എക്കാലവും എല്ലാവരും കുറ്റം പറഞ്ഞിരുന്നത് കോൺഗ്രസിൽ ഒരാൾ അഞ്ചു പേർക്ക് അഞ്ച് അഭിപ്രായം എന്നാണ്.
അതെ അതെ
കോൺഗ്രസ്സുകാർ ധൈര്യപൂർവ്വം ഇന്ന് ഇപ്പോൾ പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ പ്രസിഡന്റിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ എല്ലാ പ്രവർത്തകരും കോൺഗ്രസിനെ വിമർശിക്കുകയാണ്. പ്രസിഡന്റ് ശരിയല്ല, പ്രസിഡന്റ് പ്രവർത്തനം ശരിയല്ല. ഇത് കോൺഗ്രസ്സിൽ മാത്രമുള്ള സംഭവമാണ്. കാര്യം കോൺഗ്രസ്സിന് മാത്രമേ അഭിപ്രായം സ്വതന്ത്രമായി പുറത്ത് പറയാൻ പറ്റൂ.
അതെ അതെ
ബി ജെ പിയിൽ പറയാൻ പറ്റില്ല. അമിത്ഷായ്ക്കെതിരെ ഏതെങ്കിലും ഒരു ബി ജെ പി അമിത്ഷായെ കുറിച്ച് വളരെ വലിയ അഭിപ്രായ വ്യത്യാസം അതിനുള്ളിലുണ്ട്. പക്ഷെ ആരെങ്കിലും ഒരാൾ പുറത്ത് പരസ്യമായി പറയാറുണ്ടോ?
ഉണ്ടുണ്ട്, പുറത്ത് പറയില്ല.
മോദി എന്ന് പറയുന്ന മോദി ഗ്യാരണ്ടിയാണ്. മോദിയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഭൂരിഭാഗവും. ഈ ഗുജറാത്ത് കലാപത്തിനെയൊക്കെ ഒരിക്കലും അംഗീകരിക്കാത്ത ആളാണ് ഈ സുഷമ സ്വരാജ് പോലെ അരുൺ ജെയ്റ്റ്ലി ജെയ്റ്റ്ലിയെ പോലെയുള്ള ആൾക്കാരെ. അവരൊക്കെ മോദി വരുന്നതിനോട് ഇഷ്ടപ്പെട്ടിരുന്നില്ല.
ഇല്ല.
പക്ഷെ മോദിക്കെതിരെ പറയാൻ അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല.
നിതിൻ,
അല്ല, നമുക്ക് കേരളത്തിലേക്ക് നോക്കുമ്പോഴാണെങ്കിൽ സി പി എം ഇത്രയും കാലം നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന മണ്ണിൽ വന്ന ഗാന്ധിയൊക്കെ എതിർത്തിരുന്ന ആൾക്കാരാണ്. ഗാന്ധിയെ നെഹ്റുവിൻ്റെയും സിദ്ധാന്തങ്ങളെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ആളാണ്. ഇപ്പോൾ അവർ പുതിയൊരു പിന്നെ ആശയങ്ങൾ കൊണ്ടുവരികയാണ്. നമുക്ക് ഇടയ്ക്ക് കാണാം, പിന്നെ ഗാന്ധി ജയന്തി വരുമ്പോൾ ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ ജാക്കറ്റ് അടിക്കുന്നു, ഗാന്ധിയുടെ പടം വെച്ചടിക്കുന്നു. അതേപോലെ നവംബർ പതിനാല് വരുമ്പോൾ നെഹ്റുവിൻ്റെ പടം വെച്ചിട്ട് ജാക്കറ്റ് പേജിൽ പരസ്യം കൊടുക്കുന്നു. അപ്പം ഞങ്ങളാണ് ഗാന്ധിയെയും നെഹ്റുവിനെയും പിന്തുടരുന്നത് എന്ന് മറ്റുള്ള ആളുകളിലേക്ക് പറഞ്ഞു പരത്തുകയാണ് ഇത്രയും കാലം എതിർത്തിരുന്ന ആളുകൾ.
ഈ ഈ ബി ബി ജെ പി പട്ടേലിനെ ഹൈജാക്ക് ചെയ്യുന്നത് പോലെ നമ്മുടെ സ്വതന്ത്ര സമര
അതെ അതെ
അല്ലെ?
പാരമ്പര്യത്തെ
ഇതിനകത്ത് വേറെ
ആഗസ്റ്റ് പതിനഞ്ചിനൊക്കെ ഡിവൈഎഫ്ഐ ഒക്കെ പരിപാടികൾ
സി പി എം.
അല്ല, സി പി എമ്മിന്റെ
പരിപാടി സംഘടിപ്പിക്കുകയാണ്.
നടത്തുന്നതെന്ന് തോന്നുന്നു.
സി പി എമ്മിന്റെ കാര്യം വേറെ ലെവൽ. അവര് മലബാർ ഭൂരിപ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസല്ല വിരിച്ച് പാർട്ടി സമ്മേളനങ്ങളിൽ മുസല്ല വിരിക്കുകയും ക്രിസ്ത്യൻ ഭൂരിഭാഗ പ്രദേശങ്ങളിൽ കൊന്തയും ബൈബിളും വിതരണം ചെയ്യുകയും ക്രിസ്ത്യൻ പ്രദേശങ്ങളിൽ വിപ്ലവ ശ്രീകൃഷ്ണ ജയന്തി പോലെയുള്ളവ ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് അവർ. അവർക്കൊരു നിലപാടില്ല, അവർക്ക് ഗാന്ധിസം എന്താണെന്ന് അറിയില്ല.
വൈരുദ്ധാത്മിക ഭൗ- ഭൗതികവാദം എന്ന് പറയുന്നത് അവരുടെ ഇതാണ്.
അവര് ഏഹ് അതെ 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 അവരെ വരട്ടു തത്വവാദം എന്നും പറയാം.
വൈരുദ്ധാത്മിക ഭൗതികവാദം അവരുടെ.
അതെ.
അങ്ങനെയുള്ള ഒരു രീതിയിലേക്കാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർക്ക് എന്ത് ഗാന്ധി, ഗാന്ധിയെക്കുറിച്ച് ഇവിടെ ഇത് ഗാന്ധി ഗാന്ധി പഠന കേന്ദ്രങ്ങൾ ഇപ്പൊ ഈ ശബരി ആശ്രമത്തെ തന്നെ നേരത്തെ മണികണ്ഠൻ പറഞ്ഞ പോലെ ശബരി ആശ്രമത്തിന്റെ ഒരു ശോചനീയ അവസ്ഥ, ഇത് ഒരു ചരിത്ര സ്മാരകമാണ്, ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു സ്ഥാപനമാണ്.
അതെ അതെ
പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ കണ്ടില്ലേ? അപ്പൊ അവർക്ക് എപ്പോഴും എ കെ ജി പഠന സെന്ററും ഇ എം എസ് പഠന കേന്ദ്രങ്ങളും തുടങ്ങി അവരുടെ അവരുടെ അതായത് പാർട്ടി അണികളെ ഒരു അടിമകളാക്കി പ്രവർത്തിക്കാൻ വേണ്ട വിധം ഉതകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സ്ഥാപനങ്ങളെ നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
അതെ അതെ അതെ.
ഗാന്ധിജിയും നെഹ്റുവും എല്ലാം അവർ വിസ്മൃതിയിലാവുകയാണ്. പക്ഷേ എത്ര വിസ്മൃതിയിലാക്കാനും എത്ര വെള്ളപൂശി കറുത്ത പാടുകൾ മായ്ക്കാനും ശ്രമിച്ചാലും ഗാന്ധിയും നെഹ്റുവും പോലെയുള്ള ഇന്ത്യയുടെ ചരിത്രം നിർമ്മിച്ച നേതാക്കന്മാരുടെ ഓർമ്മയും സ്മരണയും ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിൽ എക്കാലവും ഉണ്ടാകും.